എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും ശേഷമാണ് ഉത്തരങ്ങൾ കൊടുത്തിട്ടുള്ളത്. ലൂക്കാ 9:10 അനുസരിച്ച് ഏത് പട്ടണത്തിലേക്കാണ് യേശു അപ്പോസ്തലന്മാരെ കൂട്ടിക്കൊണ്ടുപോയത്? ജെറുസലേം, കഫർണാം, ബെത്സയിദ. കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട എത്ര രാജാക്കന്മാർ എന്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കിത്തിന്നിരുന്നു എന്നാണ് അദോണിബസേക്ക് പറഞ്ഞത്? 70, 72, 77. പോകുവിൻ, ഇതാ ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് കുഞ്ഞാടുകളെ എന്നപോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. യേശു ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? 72 പേരോട്, ശിഷ്യന്മാരോട്, യോഹന്നാനോടും യാക്കോബിനോടും. തന്റെ ആരോഹണത്തിന്റെ ദിവസങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കവേ അവൻ എവിടേക്ക് പോകാനാണ് ഉറച്ചത്? കഫർണാമിൽ, യൂദയായിൽ, ജെറൂസലേമിൽ. പീഡാനുഭവത്തെക്കുറിച്ച് രണ്ടാം പ്രവചനം ലൂക്കായുടെ സുവിശേഷം എത്രാം അധ്യായത്തിലാണ് കാണാൻ കഴിയുന്നത്? 10-ാം അധ്യായത്തിൽ, 9-ാം അധ്യായത്തിൽ, 12-ാം അധ്യായത്തിൽ. ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 54, 52, 59. ലൂക്ക 11:1 മുതൽ 4 സമാനമായ തിരുവചന ഭാഗം. മത്തായി 12:22 മുതൽ 30 വരെ, മത്തായി 6:9 മുതൽ 15 വരെ, മത്തായി 7:7 മുതൽ 11 വരെ. ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എന്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അധ്യായവും വാക്യവും എഴുതുക. ലൂക്ക 14:21, ലൂക്ക 13:20, ലൂക്ക 14:24. അനേകർ അവന്റെ ഡാഷിനെ പുകഴ്ത്തുമെന്നാണ് പ്രഭാഷകൻ 39:9 പറയുന്നത്. വിശ്വാസത്തെ, നന്മയെ, ജ്ഞാനത്തെ.
ആരുടെ ജീവിതം ഹൃദയഭാരം നിറഞ്ഞതാണ് എന്നാണ് പ്രഭാഷകൻ 38:19 പറയുന്നത്? അനാഥന്റെ, വിധവയുടെ, ദരിദ്രന്റെ. പട്ടിണിയാണ് അവന്റെ അനുഭവം. ആരുടെ? ദുഷ്ടന്റെ, അസൂയാലുവിന്റെ, വാചാലതയുള്ളവന്റെ. അതിനേക്കാൾ വിശ്വാസ്യമായി എന്തുണ്ട്? ഏതിനേക്കാൾ? യഥാർത്ഥ ജ്ഞാനത്തേക്കാൾ, നിന്റെ ഹൃദയത്തിന്റെ ഉപദേശത്തേക്കാൾ, സ്നേഹിതനേക്കാൾ. ആര് പിതാവിന്റെ മുന്നിൽ വച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്? കുടില ബുദ്ധിയുള്ളവൻ, സ്വാർത്ഥതയുള്ള ഉപദേശകൻ, ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ. തന്റെ ജനത്തിന്റെ പരാതികൾക്ക് വിധി കൽപ്പിച്ച് തന്റെ ഡാഷിൽ അവരെ ആനന്ദിപ്പിക്കും. കരുണയിൽ, വിശ്വാസത്തിൽ, സ്നേഹത്തിൽ. സ്വന്തം ജീവനെ മരണത്തിനേൽപ്പിച്ച ജനമാണ് ഡാഷ്. ആശേർ, ദാൻ, സെബുലൂൺ. എവിടെ നിന്ന് സൈന്യാധിപന്റെ ദണ്ഡുവഹിച്ചവർ താഴേക്ക് അണിയായി നീങ്ങി എന്നാണ് ന്യായാധിപന്മാർ 5:14 പറയുന്നത്? ഗിലെയാദിൽ നിന്ന്, സെബുലൂണിൽ നിന്ന്, മാക്കീറിൽ നിന്ന്. എന്റെ ഹൃദയം ഡാഷിലേക്ക് തിരിയുന്നു എന്നാണ് ന്യായാധിപന്മാർ 5:9 പറയുന്നത്. ബാറാക്കിലേക്ക്, കർത്താവിലേക്ക്, ഇസ്രായേലിലെ സേനാപതികളിലേക്ക്. പ്രഭോ, കർത്താവ് ഞങ്ങളോടുകൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം ഞങ്ങൾക്ക് സംഭവിക്കുന്നത്? ഇങ്ങനെ ചോദിച്ചത് ആര്? ഗിദെയോൻ, ബാറാക്ക്, അബിമേലെക്ക്. തന്നെത്തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. അധ്യായവും വാക്യവും എഴുതുക. ലൂക്കാ 15:21, ലൂക്കാ 14:11, ലൂക്കാ 14:20.
ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ ഉണ്ട്? 52, 32, 34. ഉത്തരങ്ങൾ: 1 ബെത്സയിദ, 2 70, 3 72, 4 ജെറുസലേമിൽ, 5 9-ാം അധ്യായത്തിൽ. 6 59, 7 മത്തായി 6:9 മുതൽ 15 വരെ, 8 ലൂക്ക 14:24, 9 ജ്ഞാനത്തെ, 10 ദരിദ്രന്റെ. 11 വാചാലതയുള്ളവന്റെ, 12 നിന്റെ ഹൃദയത്തിന്റെ ഉപദേശത്തേക്കാൾ, 13 ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ, 14 കരുണയിൽ, 15 സെബുലൂൺ, 16 സെബുലൂണിൽ, 17 ഇസ്രായേലിലെ സേനാധിപതികളിലേക്ക്, 18 ഗിദെയോൻ, 19 ലൂക്ക 14:11, 20 32.